മഴക്കാലത്ത് ഉണ്ടാകുന്ന സാംക്രമിക രോഗങ്ങളുടെ രോഗനിർണയവും റിപ്പോർട്ടിങ്ങും കൂടുതൽ വ്യാപിക്കാതിരിക്കാനുള്ള ചികിത്സയും എന്ന വിഷയത്തിൽ വണ്ടിപ്പെരിയാറിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ CHCയുടെ നേതൃത്വത്തിൽ പ്രൈവറ്റ് ഡോക്ടർമാർക്കായാണ് ബോധവൽക്കരണ പരിപാടി നടന്നത്.
മഴക്കാലത്തുണ്ടാകുന്ന സാംക്രമിക രോഗങ്ങൾ, എലിപ്പനി, ഡെങ്കു, ചിക്കൻ ഗുനിയ തുടങ്ങിയ അസുഖങ്ങൾ പടർന്നു പിടിക്കാതിരിക്കാനും ഇത് തടയുന്നതിനാവശ്യമായ ചികിത്സ ലഭ്യമാക്കുന്നതിനു വേണ്ടിയാണ് വണ്ടിപ്പെരിയാറിലെ പ്രൈവറ്റ് ഡോക്ടേഴ്സ്മാരുടെ യോഗം വണ്ടിപ്പെരിയാർ CHCയുടെ നേതൃത്വത്തിൽ വിളിച്ചുകൂട്ടിയത്. പ്രധാനമായും ഇങ്ങനെയുള്ള രോഗങ്ങൾ പഞ്ചായത്തിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുകയും അങ്ങനെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യണം. ഇതുകൂടാതെ തെരുവ് നായയുടെ ശല്യം കൂടി വരുന്ന സാഹചര്യത്തിൽ പേവിഷബാധ നൽകുന്നതിനാവശ്യമായ ചികിത്സയും CHCയിൽ തന്നെ നൽകാനുള്ള വാക്സിനുകളും ഏർപ്പെടുത്തും. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗത്തിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അജയ് മോഹൻ അധ്യക്ഷനായിരുന്നു.
വണ്ടിപ്പെരിയാർ CHCയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലും ടൗണിലും ചേർന്ന് നിൽക്കുന്ന പ്രൈവറ്റ് ക്ലിനിക്കിലെ ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ ആയുഷ്, സിദ്ധ മുതലായ ക്ലിനിക്കുകൾ നടത്തുന്ന ഡോക്ടേഴ്സിന് നമ്മുടെ മഴക്കാലത്ത് നമ്മൾ പ്രധാനമായിട്ടുള്ള നമ്മുടെ സാംക്രമിക രോഗങ്ങൾ, അതായത് ഡെങ്കു, ചിക്കൻഗുനിയ, ലെപ്റ്റോസ്പൈറസ് അതായത് എലിപ്പനി, ഹെപ്പറ്റൈറ്റിസ്, ടൈഫോയിഡ് മുതലായ അസുഖങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള രോഗനിർണയവും അതിൻ്റെ ചികിത്സയും അതിൻ്റെ റിപ്പോർട്ടിങ്ങും നമ്മളിവിടുന്ന് കൊടുക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ചർച്ചയും ഒരു ട്രെയിനിങ് സെഷനുമാണ് നടന്നത്. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. പത്തോളം ക്ലിനിക്കുകളിലെ ഡോക്ടേഴ്സ് എത്തിയിരുന്നു. അവരുടെ ഭാഗത്തു നിന്നുള്ള വിഷയങ്ങൾ പറഞ്ഞിരുന്നു. പേഷ്യൻസിനെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ CHC മുഖേന നോട്ടിഫൈ ചെയ്ത് നമ്മുടെ ജില്ലാ IDSP അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം ഒട്ടൊക്കെ നമ്മുടെ ഈ രോഗങ്ങൾ നിർണ്ണയിക്കുന്ന സിസ്റ്റത്തിലേക്ക് എങ്ങനെ പേഷ്യൻസിനെ കൊണ്ടെത്തിക്കാമെന്നും അവരുടെ ചികിത്സാ സഹായം ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകാമെന്നുള്ള ഒരു ഡിസ്കഷൻ നടന്നു. ഇതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളൊരു വാട്സാപ്പ് ഗ്രൂപ്പും തുടങ്ങിയിട്ടുണ്ട്.
സീനിയർ ഡോക്ടറും IMA Periyar പ്രസിഡന്റുമായ doctor Suresh Babu, health supervisor Shajimon, health inspector Bobby E Cherian, senior nursing officer Bindu Jaison എന്നിവർ രോഗനിർണയ വിശദീകരണം നടത്തുകയും റിപ്പോർട്ടിംഗ് ചെയ്യേണ്ട രീതി എന്നതിൽ ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. ഗവൺമെന്റ്, സിദ്ധ, ആയുർവേദം, ഹോമിയോ, മറ്റ് പ്രൈവറ്റ് ആശുപത്രിയിലെ ഡോക്ടർമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.